ഒരു നൂറാം വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘം രണ്ട് യാത്രകളാണ് ഇപ്പോൾ നടക്കുന്നത് ഞാൻ യാത്രകളെക്കുറിച്ച് പറയില്ല നടത്താനുള്ള അവകാശം അവർക്കുണ്ട് പറഞ്ഞു വരുന്നവർക്ക് അവർക്ക് പറയാനും പറ്റും സമസ്ത കേരള ജമിയ തുരരുമ എന്ന നിലക്ക് ഔദ്യോഗികമായി ആ പേര് പോറുന്നവർക്ക് ആ സംഘം സാങ്കേതികമായി നൂറാം വാർഷികം ആഘോഷിക്കാം മറ്റുപോലെ ചിലർ ചോദിക്കുന്നത് മുപ്പത്താറ് വർഷമുള്ള സംഘടനയ്ക്ക് നൂറാം ഭാഷ ആഘോഷിക്കാത്ത അർഹത നോക്കിയാണ് ഏതായാലും ആ പേരിലാണല്ലോ അവർ നിൽക്കുന്നത് അവരും ആഘോഷിക്കുക ആഘോഷിച്ചോട്ടെ രണ്ട് സംസ്ഥയും രണ്ടും സംസ്ഥാന എന്നുള്ള പേരിലാണല്ലോ നമ്മളെ മശാഹന്മാർ ഏതായാലും ആ പേര് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട് അതെന്തിനാണെന്ന് വെച്ചാൽ ആ സംഘടനാപരമായിട്ടുള്ള കൺഫ്യൂഷൻ തീർക്കാനാണ് പ്രശ്നം വേണ്ട ഉണ്ടാകരുത് സംഘടനയ്ക്ക് ആ പേര് എന്നെ സ്വീകരിച്ചാൽ പലവിധ പ്രശ്നങ്ങളുണ്ടല്ലോ കോടതി കയറേണ്ടി വന്നു വിധി ഉണ്ടായിട്ടും പോക്കി കൊടി മാറ്റാൻ പറ്റാതെ രണ്ട് കോട്ടിയിലും ഒരേ കൊടിയായി ഇതൊക്കെ നിൽക്കുന്ന പ്രശ്നങ്ങളാണ് ഈ തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ സമസ്ത എന്ന പേരെ സ്വീകരിക്കാതെ കേരള സംസ്ഥാന ജമീയത്തുലിമ അതായത് കേരള സംസ്ഥാനത്തിൻ്റെ ഏക ജമീയത്തുലിമയാണ് നമ്മുടെ ജമിയത്തൊരുമ അതാണ് അവർ പേരിട്ടത് കേരള സംസ്ഥാന കേരളവും സംസ്ഥാനമാണുള്ളൂ കേരള സംസ്ഥാന ജമിയത്തുലിമ ജമിയത്തുലിമ എന്ന് മാത്രം പറഞ്ഞാൽ മതി നമ്മൾ ജമ്മിയൊത്തുരവം മുത്തലേക്കൻ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സംഘാണ് ഈ എന്ന മഹത്തായ സംഘത്തെ രൂപീകരിച്ച് അന്ന് അവർ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും കേട്ടു നോക്കി നാൽപ്പത്തിരണ്ട് വർഷക്കാലം സ്ഥാപിത കാലം മുതൽക്ക് സമസ്തയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച സമസ്തയുടെ ലഭ്യമായിട്ടുള്ള മിനിറ്റ്സുകൾ പരിശോധിച്ചാൽ ആ ലഭ്യമായ മിനുറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മുഷാവറയിലെ പ്രധാന തീരുമാനങ്ങളിലെല്ലാം അധ്യക്ഷം വഹിച്ചുകൊണ്ടോ പങ്കെടുത്തുകൊണ്ടോ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട സബ് കമ്മിറ്റികളിലോ നേതൃത്വം നൽകിയതായി ബഹുമാനപ്പെട്ട ഷെയഖുന താജുൽമാവിയുടെ പേരില്ലാത്ത യോഗങ്ങൾ കാണില്ല ആ വിധം സമസ്തയെ സേവിച്ച ദീർഘകാലം സമസ്തയുടെ വൈസ് പ്രസിഡന്റായി വയോവൃദ്ധനായി കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയാതെ പരിക്ഷീണനായിരുന്ന ബഹുമാനപ്പെട്ട മൗലാന അബ്ദുൽബാരി മർഹൂം തങ്ങൾ തങ്ങളവരുടെ കാലത്ത് വൈസ് പ്രസിഡന്റ് ആയിക്കൊണ്ട് ഈ സംഘടനയെ നിയന്ത്രിക്കാൻ ദീർഘകാലം നിന്ന അവരുടെ വഫാത്തിന് ശേഷം സമസ്ത കേരള ജമീയത്തിലൊരു ഐക്യകണ്ഠേന ആ ചിരകേരള ജമ്മീയത്തുലുലമ എന്ന സംഘം ഉണ്ടായപ്പോൾ അതിനെ നിരമ്പലിശാക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണെങ്കിൽ പോലും ഐക്യകണ്ഠേന പ്രസിഡന്റാക്കിക്കൊണ്ട് തെരഞ്ഞെടുത്ത ആ മഹാനായ താജുലുലമ അവർകളെ ഇതിനു മുൻപ് ആഘോഷിച്ച ആഘോഷങ്ങളിലൊക്കെ സമസ്തയിൽ നിന്ന് വേർപെട്ടു പോയപ്പോഴും കുഴപ്പമുണ്ടാക്കാതെ പോയി നാശമുണ്ടാക്കാതെ പോയി പേരിട്ടില്ല ആ രീതിയിൽ പോയി എന്ന് പറയാനെങ്കിലും ബഹുമാനപ്പെട്ടവരെ അനുസ്മരിച്ചിരുന്നു ഇപ്പോൾ ഉള്ള തലമുറക്ക് അങ്ങനെ ഒരു പേരേ അറിഞ്ഞൂടാ ബഹുമാനപ്പെട്ട താജുലരുമാരുടെ പേരറിഞ്ഞൂടാ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ വടകര സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഊർ നേരിട്ട് പങ്കെടുക്കുന്നതും സമസ്തയുടെ പോക്ക് ഇതുപോലെയാണെങ്കിൽ പോക്ക് ശരിയല്ല എന്ന് ബഹുമാനപ്പെട്ടവർ നേരത്തെ മനസ്സിലാക്കിയതും വടകര സമ്മേളനത്തെ അധികരിച്ചാണെന്ന് ബഹുമാനപ്പെട്ടവർ പറയാറുണ്ട് ആ സമ്മേളനത്തിലെങ്കിലും ആ സമ്മേളനത്തിൽ തീരുമാനിച്ചതാണ് കേരള സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് ആ വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കാൻ വേണ്ടി രൂപീകരണ രൂപം കണ്ട സബ് കമ്മിറ്റിയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഓരോ പേരുണ്ട് സമസ്തയുടെ മിനിസ്റ്റർ ഉണ്ട് റിക്കാർഡിലുണ്ട് ബഹുമാനപ്പെട്ടവരുടെ പേര് ആ പേര് പ്രകാരം ചേർന്ന യോഗം മൗലാന അബ്ദുൽ ബാരി തങ്ങളുടെ വാളക്കുളത്ത് വീട്ടിൽ വെച്ച് ചേർന്ന യോഗത്തിൽ മഹസ്ഥ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കാൻ വേണ്ടി പ്രഥമമായി ചേർന്നിട്ടുള്ള ആ യോഗത്തിൽ ബഹുമാനപ്പെട്ട ഓറിനാതാപരത്തുന്ന് പോയി പങ്കെടുത്തിട്ടുമുണ്ട് അതും സമസ്ത ഇവിടെ ഒരു അങ്ങനെയുള്ള ഓറെ ഏതെങ്കിലും ഒരു സമയത്ത് എപ്പോഴെങ്കിലും ഒരു വിദ്യാഭ്യാസ ബോർഡിൽ ചരിത്രം പറയുമ്പോഴെങ്കിലും ഓറപ്പറയുന്നില്ല വേണ്ട ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട നൂറ് വർഷത്തെ പാരമ്പര്യത്തിൽ നിന്ന് ഒന്ന് പറഞ്ഞേക്കാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് എന്ന കാലം വരേക്കും കേരളത്തിലെ വിലമാക്കളിൽ ആരെല്ലാം ജീവിച്ചു മറഞ്ഞവരുണ്ടോ ആ ജീവിച്ചു മറഞ്ഞ വിലമാക്കളുടെ എല്ലാം പരിശുദ്ധമായ സരണിയും പരിശുദ്ധമായ മാർഗവും അപ്പടി ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന സംഘമാണ് കേരള സംസ്ഥാന ജമ്മിയത് അറുപത്തി അഞ്ചിനു ശേഷം ആധുനിക സമസ്ത എന്ന് ഷെയ്ഖുനാവറുകൾ വിളിക്കുന്ന എട്ട് നാല് അറുപത്തിയേഴിൻ്റെ ശേഷമുള്ള ഉച്ചഭാഷണി ഇബാദത്തുകളിൽ കൂട്ടിച്ചേർക്കാൻ തീരുമാനിച്ച ആ ഒരു സമ്മേളനം മുഷാവറയില്ലേ ആ മുഷാവറ മുതൽക്കിങ്ങോട്ടുള്ളതല്ലാത്ത അതിനു മുൻപ് കഴിഞ്ഞു പോയ വിലമാക്കളെ ഞാൻ കൃത്യമായി പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് മുൻപ് ഒഹാത്തായിട്ടുള്ള വിലമാക്കളൊക്കെ എങ്ങനെയാണ് ഈ ബാദത്തുകൾ നിർവഹിച്ചത് എങ്ങനെയാണ് ഷാഫി മധുഖവനെ മനസ്സിലാക്കിയത് എങ്ങനെയാണ് ആരാധനാ രൂപങ്ങളെ കണ്ടുപിടിച്ചത് എങ്ങനെയാണ് ജുമാ ജമാഅത്തുകളൊക്കെ നിർവഹിച്ചത് അതേപടി നിർവഹിക്കാൻ വേണ്ടി കേരളീയ ജനതയ്ക്ക് മുന്നിൽ നിന്ന് കൊടുക്കുന്ന സംഘം കേരള സംസ്ഥാന ജനീയത്തിലൊരു അതുവരെയുള്ളവരൊക്കെ അഹമ്മദ് ശാലിയാത്തി അവരുടെ കുട്ടിക്കോളൂ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിറെ കുട്ടിക്കോളൂ ബഹുമാനപ്പെട്ട കെ പി എം മുഹയദീൻ കുട്ടി മുസ്രിയാർ പറവണ്ണ അവളു സമസ്തക്കു വേണ്ടി ഓടിക്കതച്ച് നടന്ന് അതിനെ ഒരു പ്രസ്ഥാനമാക്കാൻ വിദ്യാഭ്യാസ ബോർഡിന് ഒരു വടവൃക്ഷമാക്കാൻ ആരൊക്കെ യത്നിച്ചവരുണ്ടോ ആദ്യകാലത്ത് അറുപത്തി അഞ്ചിന് മുൻപ് മരണപ്പെട്ട അതിന്റെ നേതാക്കളൊക്കെ എങ്ങനെയാണ് കുത്തുമ നിർവഹിച്ചതും ചുമാക്കു കൂടിയതും കൂടിയതുമെങ്കിൽ അത് നിലനിൽക്കണമെന്ന് പറയുന്ന സംഘമാണ് കേരള സംസ്ഥാന ആ പരമ്പര നിലനിൽക്കണമെന്ന് പറയുന്ന സംഘം തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം സമസ്ത തീരുമാനിച്ച ശേഷവും അക്കാലത്ത് അറുപത്തഞ്ചിന് ശേഷം ജീവിച്ചവരും ഉള്ളവരിൽ പ്രഗത്ഭരാരൊക്കെയാണ് കേരളത്തിലെങ്കിൽ ആ പ്രഗത്ഭർ മാനായ എല്ലാമാ കൈപ്പറ്റ വീരാങ്കുട്ടി മുസ്ലിയാർ അല്ലാമാ കരിങ്കപ്പാർ മുഹമ്മദ് മുസ്ലിയാർ ബഹുമാനപ്പെട്ട അല്ലാമാ നിറബരൂർ വീരാങ്കുട്ടി മുസ്ലിയാർ അങ്ങനെ തുടങ്ങി മലയിൽ വീരാങ്കുട്ടി മുസ്ലിയാർ തുടങ്ങി അന്ന് ജീവിച്ച അറുപത്തഞ്ചിന് ശേഷവും ജീവിച്ച എഴുപതുകളിലും മറ്റും ജീവിച്ചിട്ടുള്ള വിലമാക്കളിലും ഷെയ്ഖുനാവുടെ കാലത്തും ബഹുമാനപ്പെട്ട ഷംസുലുലമാവ് ഓറുടെ കാലത്തും ജീവിച്ചിട്ടുള്ള വിലമാക്കളിലും മഹാരഥന്മാരായ വിലമാക്കളെല്ലാം ഉച്ചഭാഷണികളിലെ ആരാധനകളിലും മറ്റും ഉൾപ്പെടുത്തുന്നതിനെയും അത് കൂട്ടിച്ചേർക്കുന്നതിനെയും എതിർത്തിരുന്നവരും അത്തരം ആരാധനകൾക്ക് പങ്കെടുക്കാത്തവരുമായിരുന്നു ആ പാരമ്പര്യമാണ് നാം സ്വീകരിക്കുന്നത് തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് മുമ്പ് ഒഫാത്താവരാരട്ടെ അത്തരം സുന്നി വിലമാക്കൾ ആരും ഉച്ചഭാഷണികളുടെ ഹുതഭകളിലോ ജമാകളിലോ ജമാകളിലോ കൂടിയവരുണ്ടാകില്ല അതിൽ പങ്കെടുത്തവരുണ്ടാകില്ല ആ നേതാക്കന്മാരുടെ ശരിയായ മാതൃക അറുപത്തിയേഴിന് ശേഷം സമസ്തയുടെ കുപ്രസിദ്ധ തീരുമാനത്തിന് ശേഷം മാത്രമുള്ളവരുടെ മാതൃകയെ ഞങ്ങൾക്കില്ലാതുള്ളൂ അതിനു മുൻപത്തെ ശരിയായ പൈതൃകമാണ് കേരള സംസ്ഥാന ജമീയത്തിലും ആ വഹിക്കുന്നത് ആ വഹിക്കുന്ന സംഘത്തെയാണ് ബഹുമാനപ്പെട്ട ധംസുല്ലലുമായും താജുല്ലലുമായും എന്ന നമ്മുടെ ശൈഹാനെ നമുക്ക് കയ്യിൽ ആ മഹത്തായ സംഘം നമ്മളെത്ര സൗഭാഗ്യവന്മാർ ആ സൗഭാഗ്യം നുണയുന്ന നമ്മളെല്ലാവരും ആസ്വദിക്കുന്ന നമ്മളെല്ലാവരും ആ മഹാരഥന്മാരായ ശേഖാനിമാരോട് കടപ്പെട്ടവരാണ് അവരോടുള്ള കടപ്പാട് നിർവഹിക്കാൻ ജീവിതമാസകലം നാം പ്രതിബദ്ധതയുള്ളവരാണ് നമുക്ക് ഏറ്റവും ഉത്തരവാദിത്വമുള്ളവരാണ് അത് നിർവഹിക്കാൻ അള്ളാഹു സുബഹാനു ഹോത്താനും നമുക്ക് ദോഫീക്ക് നൽകുമാറാവട്ടെ